നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു ചെടിയാണല്ലോ മണി പ്ലാന്റ്. നമുക്ക് അത് ഇഷ്ടപ്പെടാൻ തന്നെ കാരണം അതിന് കെയർ ചെയ്യാൻ അധികം കെയറിങ്ങും കാര്യങ്ങളും ഒന്നും വേണ്ട, അധികം എപ്പോഴും വെള്ളം ഒഴിക്കലും അങ്ങനെയൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ നമുക്ക് നോക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് ഇഷ്ടവുമാണ് അത് വളർത്താനായിട്ട്. അപ്പോൾ അതേപോലെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് മണി പ്ലാന്റ് വളർത്താനായിട്ട്. അപ്പോൾ ഞാനതിന് മണി പ്ലാന്റിന് വേണ്ടി ഒരുപാട് ടിപ്സ്, കെയറിങ് ടിപ്സുകളും അതേപോലെ അതിന് ഇടുന്ന ഫെർട്ടിലൈസറൊക്കെ ഒരുപാട് ഞാനും ഈ വീഡിയോസ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് മുട്ടത്തൊണ്ട് കൊണ്ട് തന്നെ അത് എല്ലാവർക്കും മിക്കവർക്കും അറിയാമായിരിക്കാം. എന്നാലും ഞാൻ ഇന്നത് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്ന് എൻ്റെ മണി പ്ലാന്റ്സിനൊക്കെ അത് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് മുട്ടത്തൊണ്ടുള്ള ഒരു ഫെർട്ടിലൈസർ. അപ്പോൾ എന്തായാലും ഞാൻ അതിൻ്റെ ഒരു വീഡിയോയും കൂടി എടുത്തതാണ് കേട്ടോ. ആർക്കെങ്കിലും അറിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ മണി പ്ലാന്റ് വളർത്തുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുത്തേക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ ഈ ഒരു ഫെർട്ടിലൈസർ. ഒരുപാട് സമയമൊന്നും വേണ്ട. അതേപോലെ തന്നെ നമുക്കിത് പല രീതിയിൽ നമുക്ക് ഈ മുട്ടത്തൊണ്ട് തന്നെ മുട്ടത്തൊണ്ട് കൊണ്ട് ഫെർട്ടിലൈസർ ഉണ്ടാക്കാം കേട്ടോ. ഏറ്റവും എളുപ്പമായിട്ടുള്ള രീതിയാണ് കേട്ടോ ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അത് നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ശരിക്കും മുട്ടത്തൊണ്ട് നമ്മൾ മിക്സിയിൽ ജാറിലിട്ട് പൊടിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ പൊടി നമുക്ക് മണി പ്ലാന്റിന് മാത്രമല്ല കേട്ടോ, വേറെ ഏതൊരു ചെടികൾക്കാണെന്നുണ്ടെങ്കിലും ഇട്ട് കൊടുക്കാം. പിന്നെ ഉള്ളത് മുട്ടത്തോട് നല്ലോണം പൊടിച്ച് ഈ പൊടി രണ്ട് ഒരു ദിവസം ഒരു ഇരുപത്തിനാല് മണിക്കൂറോളം വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് തലേ ദിവസം നല്ലോണം അരിച്ചെടുത്തിട്ട് ഇതേപോലെ ചെടികൾക്ക് സ്പ്രേ ഒക്കെ ചെയ്ത് കൊടുക്കാം. ഞാൻ ഇത് ഇങ്ങനെയല്ല കേട്ടോ ഞാനിപ്പോൾ ചെയ്യണത്. നമുക്ക് എളുപ്പത്തിൽ ചെയ്യണത് മുട്ട മുട്ടത്തൊണ്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ട് പൊടിച്ചിട്ട് കുറച്ച് അങ്ങനെ ചെയ്യുമ്പോഴേക്കും ഒരു ഒന്നോ രണ്ടോ ദിവസം നമ്മൾ വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിത് ആ വെള്ളം അരിച്ചെടുത്ത് ഇതേപോലെ നമുക്ക് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമുക്ക് മുട്ടത്തൊണ്ടിൽ നമുക്കറിയാമല്ലോ ഒരുപാട് കാൽസ്യം ഉള്ളത് കാരണം ചെടികൾക്ക് വളരാനും അത് നല്ലതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യണമെന്നൊക്കെ കാണിക്കാം കേട്ടോ ഞാൻ. അപ്പോൾ ഇത് ഞാനൊരു രണ്ട് മൂന്ന് മുട്ടയുടെ തൊണ്ട് ഇതേപോലെ കൈ കൊണ്ട് തന്നെ കേട്ടോ പൊടിച്ചേക്കണേ. അപ്പോൾ ഞാൻ അതാ ഞാൻ പറഞ്ഞത് മിക്സർ ജാറിലിട്ടൊന്നും പൊടിക്കാൻ നിന്നിട്ടില്ല, കൈ കൊണ്ട് തന്നെ ഇതേപോലെ പൊടിച്ചിട്ട് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചു. വെള്ളം ഒഴിച്ചിട്ടൊരു രണ്ട് മൂന്ന് ദിവസം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം ഞാനിതിപ്പോൾ ചെടികൾക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണത്. അപ്പം ഞാനിത് ഒരാഴ്ച മുമ്പ് ഞാൻ ഇതിന് വെള്ളം ഒഴിക്കലും അതേപോലെ തന്നെ ഇതിന് വളമൊക്കെ ചെയ്തതാണ് കേട്ടോ. അതാണ് ഞാനിത് കടയിലൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, ജസ്റ്റ് അതിൻ്റെ ഇലകൾക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണുള്ളൂ കേട്ടോ. നമുക്കിത് നമുക്ക് ഈ ചെടികളുടെ കടയിലാണെന്നുണ്ടെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഇതേപോലെ. അതേപോലെ മുട്ടത്തൊണ്ട് പൊടിയാണെന്നുണ്ടെങ്കിലും അതേ മുട്ടത്തൊണ്ട് പൊടി ഇട്ട് വെച്ച വെള്ളമാണെന്നുണ്ടെങ്കിലും എല്ലാം നമുക്ക് ഇതിൻ്റെ കടയിലാണെന്നുണ്ടെങ്കിലും മണ്ണിലാണെങ്കിലും ഒഴിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ നമ്മൾ ബോട്ടിലൊക്കെ മണി പ്ലാന്റ് വളർത്തണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇതേ മുട്ടത്തൊണ്ട് ഈ വെള്ളം നമുക്ക് കുറച്ച് നമുക്കതിൽ അങ്ങനെ ബോട്ടിലിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു ഒന്നോ രണ്ടോ ദിവസമൊക്കെ എത്തുമ്പോഴേക്കും ഒന്ന് മാറ്റി കൊടുത്താൽ മാത്രം മതി. അപ്പം ഞാനിത് മുട്ടത്തൊണ്ടി ഇങ്ങനത്തെ ഇത് ഈ ഒരു ഫെർട്ടിലൈസർ നമുക്ക് രണ്ടാഴ്ച എത്തുമ്പോൾ നമുക്കൊരു ഒരു ഒരു ദിവസം രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ.
രണ്ടാഴ്ച എത്തുമ്പോഴേക്കും ഒരു ദിവസം നമുക്ക് ഇതേപോലെ നമുക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒന്നോ രണ്ടോ മുട്ടത്തൊണ്ട എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അര ലിറ്ററോളം വെള്ളം മാത്രം മതി കേട്ടോ നമുക്ക്. അപ്പം ഞാനിത് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിത് എല്ലാ ചെടികൾക്കും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മണി പ്ലാന്റിന് മാത്രമല്ല, വേറെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ചെടികളിലെല്ലാം ഞാനിത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നത് നമുക്ക് മണി പ്ലാന്റൊക്കെ നന്നായിട്ട് വളരാൻ വളരെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ, ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ.